ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ വാഹനത്തിൻ്റെ ക്ലച്ചിന് ഇങ്ങനെയും കൂടെ ഒരു ഉപയോഗം ഡ്രൈവിങ്ങിലുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ദീർഘകാലങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന പല ഡ്രൈവേഴ്സിനും വാഹനം ഓടിക്കുന്നതിനിടയിൽ ഇത് പലരും തന്നെ ചെയ്യാറുണ്ട്. എന്നാൽ ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന പല ആൾക്കാർക്കും ക്ലച്ചിനെ കുറിച്ച് അറിയത്തില്ലാത്ത, അല്ലെങ്കിൽ ക്ലച്ചിൻ്റെ ഈ ഒരു യൂസിനെ കുറിച്ച് പലർക്കും ഡ്രൈവിങ്ങിൽ ഒരു ധാരണയില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ കുഴപ്പമാണോ എന്ന് പലരും ചിന്തിക്കാറുണ്ട്. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരൻ ക്ലച്ചിനെ കുറിച്ച് ഈ ഒരു യൂസും കൂടെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഏറ്റവും നന്നായിട്ട് തന്നെ വാഹനത്തിൽ ക്ലച്ചിനെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ഓരോ റോഡിലും നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ സാധാരണ ദീർഘകാലങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ക്ലച്ച് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. ഈ മെത്തേഡും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് മനസ്സിലാക്കി ക്ലച്ച് ഉപയോഗിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സാധാരണ ദീർഘകാലങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സും തുടക്കക്കാരായ ഡ്രൈവേഴ്സും ക്ലച്ച് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ചില വ്യത്യാസങ്ങളുണ്ട്. ഈ നേരിയ വ്യത്യാസങ്ങൾ തന്നെയാണ് വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കുന്നത്. വണ്ടി എടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു തുടക്കക്കാരൻ വണ്ടി എടുക്കുന്ന സമയത്ത് പലപ്പോഴും തുടക്കക്കാരുടെ ഒരു മെയിൻ പ്രശ്നം വണ്ടി ഓഫായി പോകും. ഈ കയറ്റത്ത് അല്ലെങ്കിൽ ചെറിയ നിരപ്പാണെങ്കിൽ പോലും ഈ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന ഈ പ്രോബ്ലം കൊണ്ടാണ് പലപ്പോഴും വണ്ടി ഓഫായി പോകുന്നത്. അപ്പോൾ ഇവിടെ സാധാരണ ഡ്രൈവേഴ്സ് എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിന് ബ്രേക്കിൽ ഇതുപോലെ ചവിട്ടി പിടിച്ചിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൻ്റെ ആ ഒരു പോയിന്റിലേക്ക് ജസ്റ്റ് അടുത്ത് വരും. അതായത് ആ വിറയൽ പോയിന്റിൻ്റെ അടുത്ത് വന്നിട്ട് കറക്റ്റായിട്ട് ആ വിറയൽ പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്യും. ഇതൊക്കെ പെട്ടെന്നാണ് വാഹനം ഓടിക്കുന്നവർ ചെയ്യുന്നത്. എന്നിട്ട് ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് ഇങ്ങോട്ട് കൊടുക്കും. കൊടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് ഒരു പൊടിക്ക് കാലിങ്ങോട്ട് റിലീസ് ചെയ്യും. പൊടിക്കിങ്ങോട്ട് റിലീസ് ചെയ്തിട്ട് നമ്മുടെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലും ഒരു ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യും. അതായത് ക്ലച്ചിലും ആക്സിലറേഷനിലും ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്ത് ക്ലച്ച് അയച്ചിട്ട് പതുക്കെ വണ്ടി എടുക്കും. അപ്പം നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് സ്മൂത്തായിട്ട് എടുക്കാം, ക്ലച്ചിൻ്റെ ഒരു കൺട്രോളിങ്ങും കറക്റ്റായിട്ട് കിട്ടും, ആക്സിലറേഷനും കൊടുത്ത് കറക്റ്റായിട്ട് വണ്ടി എടുക്കും. എന്നാൽ പല തുടക്കക്കാർക്കും ഈ ഒരു യൂസ് ക്ലച്ചിൻ്റെ തുടക്കക്കാർക്ക് അറിയത്തില്ല ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പലരും പ്രാക്ടീസ് എടുത്തിട്ടില്ല. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ എടുക്കേണ്ട ഒരു പ്രാക്ടീസ് ഇതാണ്. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഞാൻ വരുന്നു, ഇത് ആക്സിലറേഷൻ കൊടുത്തിട്ടുണ്ട്, ക്ലച്ചിൽ നിന്ന് പതിയെ റിലീസ് ചെയ്ത് ക്ലച്ചിലും ആക്സിലറേഷനും എൻ്റെ വണ്ടി ഒന്ന് നിന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്തത് കൊണ്ടോ ഞാൻ വാഹനം ഇവിടെ മുന്നോട്ട് വളരെ സുഖകരമായിട്ട് ഇതുണ്ട് ഫസ്റ്റ് ഗിയറിൽ ഞാൻ എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തു. എന്നിട്ട് ഇനി അടുത്ത ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അടുത്ത ഓരോ ഗിയർ കൊടുക്കുന്ന സമയത്ത് പല ഡ്രൈവേഴ്സും ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതുകൊണ്ട് ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് എപ്പോഴും മൂവ് ആക്കിയിട്ട് അടുത്ത ഗിയർ എടുത്തുള്ളൂ, അല്ല ചുമ്മാ ഗിയർ എടുത്തില്ല. ഇപ്പം ആക്സിലറേഷൻ ഒന്ന് കൊടുത്ത് സ്പീഡാക്കി ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് സാവധാനം ഇടത്തെ കാല് ചവിട്ടി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് തോണ്ടും. ഇതുപോലെ സാവധാനം ഇടും, എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് ഒരുപാട് ടെൻഷൻ ഉണ്ടാകില്ല. കാരണം വണ്ടി ഓഫായി പോകത്തില്ല. കാരണം ആക്സിലറേഷൻ നമ്മൾ ആദ്യം കൊടുക്കുന്നത് കൊണ്ട് ആ കൊടുത്ത ആക്സിലറേഷനിങ് എന്തായാലും വണ്ടി കുറച്ച് സമയം റൺ ആയിക്കൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് സാവധാനം ക്ലച്ച് പിടിച്ച് അടുത്തൊരു ഗിയർ ഇടാനായിട്ടുള്ള ഒരു സമയം കിട്ടും. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നതും ഒരുപാട് ധൃതി പെട്ടെന്ന് റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി, ആക്സിലറേഷൻ കുറച്ചു, ദേ ക്ലച്ച് സാവധാനം പിടിച്ചു, ദേ പതിയെ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് അതിനുശേഷം ഇതുണ്ട് ആക്സിലറേഷൻ കൊടുത്തു. ഇനി നമ്മളിങ്ങനെ തേർഡിൽ വരുന്ന സമയത്താണ് മുന്നിൽ അവിടെ ഒരു ഗട്ടറോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടുന്ന് ബ്രേക്കിലേക്ക് വന്ന് ഇതുണ്ട് വണ്ടി അങ്ങ് സ്ലോ ചെയ്ത് തുടങ്ങും. എന്നിട്ട് നേരത്തെ അങ്ങ് ക്ലച്ച് ചവിട്ടി പിടിക്കും. ദേ എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ഹമ്പുണ്ട്, ദേ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വന്നു. അപ്പം ഞാൻ അവിടെ ക്ലച്ച് ഉപയോഗിച്ചപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇതൊരു ക്ലച്ചിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു യൂസാണ്. അതായത് നമ്മളൊരു ഗട്ടറുള്ള ഏരിയയിലേക്ക് വന്നു, അല്ലെങ്കിൽ ഒരു ജംഗ്ഷൻ്റെ അടുത്തേക്ക് വരുന്നു, ദേ ക്ലച്ച് ചവിട്ടി ബ്രേക്കേ വന്ന് വണ്ടി കുറച്ച് റോൾ ആയിക്കൊണ്ട് വന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതേ ക്ലച്ച് റിലീസ് ചെയ്ത് ഇവിടെ ഇറങ്ങുകയാണ്. അതായത് കുറച്ച് നേരത്തെ നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുക്കും, അതായത് ഹാർഡായിട്ട് ബ്രേക്ക് ചവിട്ടാതെ ക്ലച്ച് മാത്രം അങ്ങോട്ട് ചവിട്ടി കൊടുക്കും. അപ്പോൾ ഓൾറെഡി വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും, നമുക്ക് അടുത്തൊരു ഗിയർ ഇടാൻ ഉള്ള സമയവും കിട്ടും. നമുക്ക് ബ്രേക്ക് അമിതമായിട്ട് ചവിട്ടാത്തത് കൊണ്ട് തന്നെ ഒരു ഗട്ടർ വരുമ്പോൾ ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോഴും ബുദ്ധിമുട്ട് വരത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിങ്ങനെ ഇത് സെക്കൻഡിൽ നിന്ന് ഇത് തേർഡ് കൊടുത്ത് ഇങ്ങനെ വരുവാണ്. ഇവിടെ ഒരു കയറ്റം കണ്ടു, ദേ ഞാൻ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിച്ചു. നിങ്ങൾ നോക്കുക, വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുവാണേ, എന്നിട്ട് സെക്കൻഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. ഞാൻ പറഞ്ഞ ടെക്നിക്ക് നിങ്ങൾക്ക് പിടി കിട്ടിയോ? ഇപ്പോൾ ഇവിടെ സെക്കൻഡ് ഇങ്ങനെ വരുന്നു, ഇവിടെ ഒരു കയറ്റം കണ്ടു, ഞാൻ ക്ലച്ച് ചവിട്ടി പിടിച്ച വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുവാണേ, എന്നിട്ട് ഇതേ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ഒരു ഇത്തിരി നേരത്തെ നിങ്ങൾ ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിച്ചിട്ട് ഗിയർ ഇട്ടു, നിങ്ങൾക്ക് ഒരു കാരണവശാലും വണ്ടി ഓഫായി പോകത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഡ്രൈവേഴ്സ് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പിടിപിടിപ്പാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സെക്കൻഡ് വരുന്നു, ആ തേർഡ് കൊടുക്കാറായി, റോഡ് സ്ട്രൈറ്റ് ആണ്, തേർഡ് ക്ലച്ച് പിടിച്ചു, തേർഡ് ഇട്ടു, ക്ലച്ച് എന്ന് എടുത്തു, ഒന്നെങ്കിൽ വണ്ടിക്കുള്ളിൽ ജെർക്ക് വരും. കാരണം വണ്ടിക്ക് അടുത്തൊരു ഗിയർ പോകാനുള്ള മൂവ് ആകുന്നതിന് മുന്നെയാണ് അടുത്ത ഗിയർ കൊടുക്കുന്നത്. നിരപ്പ് കണ്ടാൽ ഉടൻ തേർഡെന്നുള്ളതല്ല, അടുത്ത ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു സ്പീഡ് വണ്ടിക്ക് എത്തിയോ എന്ന് നോക്കിയിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടുക, അടുത്ത ഗിയർ ഇടുക. അപ്പോൾ നമുക്ക് വളരെ സുഖകരമായിട്ടിടാം. ഒരു വെപ്രാളം പല തുടക്കക്കാർക്കും ഡ്രൈവിങ്ങിലുണ്ട്, അത് നിങ്ങൾ ഒഴിവാക്കുക. ഇനി നിങ്ങൾ ക്ലച്ച് ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച കുഴപ്പമുണ്ടോ എന്ന് തോന്നുന്ന ചില സിറ്റുവേഷൻ ഞാൻ പറയാം. അതായത് നമുക്ക് ചില സിറ്റുവേഷനിൽ നമുക്ക് ക്ലച്ച് ഉപയോഗിക്കേണ്ടതായിട്ട് ഡ്രൈവിങ്ങിൽ വരും. അതായത് ക്ലച്ചും ബ്രേക്കും ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ബ്രേക്ക് വന്ന് ക്ലച്ച് ഞാൻ പൂർണ്ണമായിട്ട് ചവിട്ടുവാണ്, ഇവിടെ വണ്ടിയുണ്ട്, എതിരെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് ദേ ഇങ്ങനെ വരണം. ഇവിടെ നമുക്ക് ആ ബ്രേക്ക് മാത്രം ചവിട്ടി വരാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് സൈഡിൽ വണ്ടികൾ കിടക്കുവാണ്, എതിരെ വണ്ടി വരുന്നുണ്ട്, ഇടുങ്ങിയ റോഡാണ്.
അപ്പോൾ അവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടുക. ഇനിയിപ്പോൾ ഇവിടെ ഇതുകൊണ്ട് ഒരു വളവ് വരുവാണ്, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ ഇവിടെ ക്ലച്ച് ചവിട്ടി പിടിക്കുന്നു. നമുക്ക് ചില വളവുകളൊക്കെ ഇതുപോലെ ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടി പിടിച്ച് സൈഡ് ചേർന്ന് നമുക്ക് തിരിഞ്ഞു പോകാനായിട്ട് കഴിയും. ഇപ്പോൾ അടുത്തൊരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പതിയെ ഇതുകൊണ്ട് സെക്കൻഡ് ഗിയർ കൊടുത്താൽ നമുക്ക് ചില വളവുകൾ നമുക്ക് ഇറങ്ങാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില വളവുകളിലും ഇറക്കങ്ങളിലും ഒക്കെ നമുക്ക് ക്ലച്ച് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ചെയ്ത് ഇറങ്ങാം. എന്നാൽ അത് കുത്തനെയുള്ള കയറ്റങ്ങളിലോ കുത്തനെയുള്ള ഇറക്കങ്ങളിലോ അത് ചെയ്യാനും പാടില്ല. കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേ ഇറങ്ങാവുള്ളൂ. ഇപ്പോൾ ഈ വളവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്താൽ മതി. നമ്മൾ വരുന്ന ഗിയർ നോക്കി തേർഡിലാണ് വരുന്നത്, ബ്രേക്ക് ബാലൻസ് ചെയ്തു. എന്നാൽ ഇവിടെ ഇപ്പോൾ എതിരെ ഒരു വലിയ ബസ്സോ ലോറിയോ കയറി വന്നാൽ നമ്മൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി ഒന്ന് ബാലൻസ് ചെയ്യും, സ്പീഡ് കൺട്രോൾ ചെയ്യും. വണ്ടി ഓഫാകാതിരിക്കാനും അല്ലെങ്കിൽ ഇനി ഹാർഡായിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നിൽക്കാതിരിക്കാനും ഗിയർ ഡൗൺ ചെയ്യാനും കൂടെ വേണ്ടിയാണ് നമ്മൾ എതിരെ ഒരു വാഹനം വരുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ ക്ലച്ച് അത്തരത്തിൽ ഡ്രൈവിങ്ങിൽ ചവിട്ടി കൊടുക്കുന്നത്. അത് എതിരെ ഒരു വാഹനം വരുന്നോ നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആകുന്ന ചില സിറ്റുവേഷന് ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് കരുതുന്നു. ഇപ്പം ഞാനിവിടെ തേടി വരുവാണ്, ബ്രേക്ക് മാത്രം മതി. ഈ വളവ് നമുക്ക് ബ്രേക്ക് ഇറങ്ങി ബ്രേക്ക് കൊണ്ടുപോകാം. എന്നാൽ ഇപ്പോൾ ഇവിടെ വലിയൊരു വണ്ടി കയറി വന്നാൽ എനിക്ക് ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി സൈഡിലേക്ക് ഒതുക്കേണ്ടി വരും. വണ്ടി ഇവിടെ സ്ലോ ആയി കഴിഞ്ഞാൽ എനിക്ക് സെക്കൻഡും കൂടെ കൊടുക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കാൻ പഠിക്കണം. ഇത് ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് പലർക്കും ഡ്രൈവിങ്ങിൽ ഇങ്ങനെ ഉപയോഗിച്ച കുഴപ്പമുണ്ടോ എന്ന് തുടക്കക്കാർക്ക് പല ആൾക്കാർക്ക് ഒരു സംശയമുള്ള ഒരു കാര്യമാണ്. കുഴപ്പമില്ല, നമുക്കെതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതിനോടൊപ്പം വണ്ടി സ്ലോ ആകുന്നതിനോടൊപ്പം നമ്മൾ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി പതിയെ സൈഡിലേക്ക് ചേർത്ത് വണ്ടിയെ സ്ലോ ചെയ്യുക. എന്നിട്ട് ഗിയർ ഡൗൺ ചെയ്യേണ്ടത് കൊടുക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ചെയ്യുക. ഇനി അല്ലാതെ മറ്റു വാഹനങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇതുപോലെ ഫോർത്തിൽ ഇങ്ങനെ വരികയാണ്, നമുക്ക് മറ്റ് വാഹനങ്ങളൊന്നുമില്ല, ബ്രേക്കിൻ്റെ ബാലൻസിങ് മതി, ഇത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് നമുക്ക് പോകാം. എന്നാൽ എതിരെ ഒരു വലിയ വാഹനം വരുന്നു, നമ്മുടെ വണ്ടിക്ക് കയറി പോകാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലെങ്കിൽ നമ്മൾ പതിയെ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടി ചവിട്ടി നമ്മുടെ വണ്ടി സ്ലോ ചെയ്യുന്നു. എന്നിട്ട് പതിയെ നമ്മൾ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഒന്ന് ഇടുന്നു. എന്നിട്ട് വീണ്ടും നമുക്ക് ഇത്തിരി കൂടെ സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അതായത് വണ്ടി എത്രത്തോളം നമുക്ക് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുന്നോ അതിനനുസരിച്ച് നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് ഡ്രൈവിങ്ങിൽ കൊടുക്കണം. അപ്പം നിങ്ങൾ ഈ ക്ലച്ചിൻ്റെ ഈ ഒരു യൂസ് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഒരുപാട് ഡ്രൈവേഴ്സ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞു തരാത്ത ചില ട്രിക്കുകളാണ് പറഞ്ഞു തന്നത്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചിന്തിച്ച് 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 തുടക്കക്കാർക്ക് വേണ്ടി ചെയ്തിടുന്ന ചില കണ്ടന്റുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് അനാവശ്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില സിറ്റുവേഷനുണ്ട്. ഇപ്പം കുത്തനെയുള്ള ഒരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ച് മാത്രം ചവിട്ടി പിടിച്ച് ഇറങ്ങരുത്. കുത്തനെയുള്ള ഇറക്കങ്ങളും കുത്തനെയുള്ള ഇറക്കങ്ങളോടുകൂടിയ വളവുകളും ചുരങ്ങളും ഒക്കെ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ അവിടെ ഗിയറിൻ്റെ സഹായം കൂടെ ഡ്രൈവിങ്ങിൽ തേടേണ്ടതായിട്ടുണ്ട്. അത് കുത്തനെയുള്ള ഇറക്കങ്ങളായതുകൊണ്ടാണ്. അവിടെ ഫസ്റ്റ് ഗിയറും ബ്രേക്കുമാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ഓർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഞാനതിന് തീർച്ചയായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. അപ്പം വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. ഒപ്പം തന്നെ നിങ്ങൾ മറക്കാതെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ഓളമർത്തി കൊടുക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം വാട്സപ്പ് നമ്പറിൽ. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് വേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളുടെ പ്രോബ്ലങ്ങൾ പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് നൽകുന്നതായിരിക്കും. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.